ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു Nombuthura ഉണ്ട് കേട്ടോ. ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ വീട്ടിലായിരുന്നു, മുത്തമ്മാൻ്റെ വീട്ടിൽ. അപ്പോൾ നമ്മൾ വന്നതാണ് അവിടേക്ക്.
ആര് തന്നേ? ഇമ്മമ്മേ അത് തിന്നൂടെ? കൊടുക്കേ.
കൊടുക്കേ.
അത് ബേബി കൊടുക്കേ, എനിക്ക് ഇവിടെ വേറെ ഉണ്ട്. ബേബി കൊടുക്കേ. കൊടുക്കേ. ആരാ?
നോമ്പറക്കലൊക്കെ കഴിഞ്ഞ് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കൊടുക്കാനായിട്ടുണ്ട്. ഇന്ന് വല്ലാണ്ടൊന്നും വീഡിയോ എടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഓൾറെഡി നമ്മളെ ചാനലിൽ ഒരുപാട് Ramadan വ്ളോഗ്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരൊക്കെ ചാനലിൽ പോയിട്ട് വിസിറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ നമ്മുടെ ചായയും കാര്യങ്ങളൊക്കെ തുടങ്ങാനായിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഞാനൊരു വീഡിയോ എടുത്തതാണ്. പിന്നെ ഡീപ്പായിട്ടൊന്നും ഫുള്ളായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ.
ഉണ്ട് ഉണ്ട്. പാപ്പ വേണ്ടത് കാണണം. പോ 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 പോ.
നാനാന്നെ കാണിച്ചു കേട്ടോ. ഇജ്ജ് എവിടേക്ക് പോണേ? ഏ, എവിടേക്ക് പോണേ? അവിടെ വികല്ല.
ഡ്രസ് ഡ്രസ് എടുക്കാൻ
ഏ, ഇന്നോ ഇത്രയും ദിവസം ഉണ്ടായിട്ട്? ആ നാനാന്നുണ്ട്. എവിടെ നാനാ? ചെരുപ്പൊന്നും ഇടാതെ നാനാന്നെ കാണാൻ പോണ്ട്. തല മുട്ടണ്ട കേട്ടോ, അവിടെ മരമുണ്ട്.
കൊണ്ടുപോയി അവിടെ ആട്ടും കാട്ടും
അതൊക്കെ ബാബ എടുത്തോളൂ.
ആട്ടും കാറ്റുണ്ട്. അറ്റക്കറ്റും അറ്റക്കറ്റും.
നീ നടക്കേ. നാനാന്നുണ്ട്. നാനാന്നെ തൊടുവോ? ഒന്ന് തൊടേ തൊടേ. പേടിയാ. പിന്നെ ചെന്തിനാ നാനാന്നാ പറഞ്ഞു വന്നേ? ആ ടാപ്പു അബ്ബ ഒക്കെ ഉണ്ട്. നാനാന്നൊക്കെ കൊടുത്താ എനിക്ക് നാനാ തിന്നണോക്കാ. നീ ഷെസ് കൊടുത്താ?
ഇവിടെ നിൽക്ക, ഇവിടെ നിൽക്ക.
പേടിണ്ടാ? ഉണ്ടാ?
പേടിയൊന്നുമില്ല.
ആടിൻ്റെ അടുത്തേക്ക് കാട് നല്ല നോക്കണത് ആട്. തൊട്ടോക്കാ.
ചുറ്റോക്കാ.
ഏയ് തൊട്ടോക്കാ ആടിനാ. തൊടേ
ഏത്
തൊടേ ആട്. എന്താ ഇന്റെ? ആ ഗോട്ട് ഗോട്ട് തൊട്ടോക്കാ
ചെവി തൊട്ടൊക്കെ ചെവി ചെവി
ഗോട്ട്.
ഇതൊക്കെയാണ് നോമ്പുതുറയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ.
കാറ്റില്ല.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.